ഹമാസിനോടുള്ള ഇസ്രയേലിന്റെ സൈനിക പ്രതികരണത്തെക്കുറിച്ച് US president Joe Biden പരാമർശിച്ചതിനു ശേഷം അദ്ദേഹവുമായി താൻ സംസാരിച്ചിട്ടില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇസ്രയേലിന്റെ പ്രതികരണം കടന്നുപോയി എന്നായിരുന്നു ബൈഡന്റെ അഭിപ്രായം. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രയേലിനുള്ള പ്രസിഡന്റ് ബൈഡന്റെ പിന്തുണയെ ഞാൻ അഭിനന്ദിക്കുന്നു. അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ABCയുടെ this week പ്രോഗ്രാമിൽ കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിൽ US പ്രസിഡന്റിന്റെ അഭിപ്രായങ്ങളെ പരാമർശിച്ച് ആണ് നെതന്യാഹു പറഞ്ഞത്. റാഫയിൽ ഇസ്രയേലിന്റെ ആസൂത്രിത സൈനിക ഓപ്പറേഷൻ മാനുഷിക ദുരന്തത്തിന് കാരണമാകുമെന്ന് സൗദി അറേബ്യയും അറിയിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതി വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് സൗദി ആവശ്യപ്പെട്ടു. നഗരത്തിൽ കര ആക്രമണം നടത്തുന്നതിന് മുന്നോടിയായി സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തോട് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഇത്. റാഫയെ ആക്രമിക്കുന്നതിന്റെയും ലക്ഷ്യമിടുന്നതിന്റെയും അങ്ങേയറ്റം അപകടകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനങ്ങളെ നിർബന്ധിച്ച് നാടുകടത്തുന്നതിനെ ശക്തമായി അപലപിക്കുകയും എതിർക്കുകയും ചെയ്യുന്നതായി സൗദി അറേബ്യ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും തുടർച്ചയായ ലംഘനം ഇസ്രയേൽ ആസന്നമായ ഒരു മാനുഷിക ദുരന്തമുണ്ടാക്കുന്നതിൽ നിന്ന് തടയാൻ രക്ഷാസമിതി അടിയന്തരമായി വിളിച്ചുകൂട്ടേണ്ടതിന്റെ ആവശ്യകതയെ സ്ഥിരീകരിക്കുന്നതാണ് എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഗാസയുടെ തെക്ക് ഭാഗത്തുള്ള റാഫ നഗരത്തിൽ 1 ദശലക്ഷത്തിലധികം പലസ്തീനികളാണ് പലായനം ചെയ്ത് അഭയം പ്രാപിച്ചിരിക്കുന്നത്. ജനങ്ങളെ കൊണ്ട് തെങ്ങി നിറഞ്ഞ അവസ്ഥയിലാണ് നഗരം. സൗദി അറേബ്യ ഇതുവരെ ഇസ്രയേലിനെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ് ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ സൗദി ആലോചിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തെ വിമർശിച്ച റിയാദ് വെടിനിർത്തലിനെ ആവർത്തിച്ച് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതുവരെ ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കില്ലെന്ന് US-നോട് സൗദിയും വ്യക്തമാക്കിയിരുന്നതാണ്. അതുപോലെ ഗാസയിലെ നിസ്സഹായരായ പലസ്തീൻ ജനതയ്ക്കുള്ള ഒമാന്റെ സഹായഹസ്തം ഇപ്പോഴും തുടരുകയാണ്. സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അവശ്യ വസ്തുക്കൾ എത്തിച്ചു. ഞായറാഴ്ച റഫ അതിർത്തി വഴിയാണ് അവശ്യ സാധനങ്ങൾ അയച്ചത്. പലസ്തീനിലേക്കുള്ള ഒമാന്റെ സഹായം തുടരുകയാണെന്നും ഈജിപ്തിലെ അൽ അരീഷ് വിമാനത്താവളത്തിലേക്ക് 5 വിമാനങ്ങളടങ്ങുന്ന ഒരു എയർ ബ്രിഡ്ജ് പ്രവർത്തിക്കുന്നുണ്ടെന്നും റാഫ അതിർത്തി കടന്ന് ഗാസ മുനമ്പിലെ പലസ്തീൻ ജനതയ്ക്ക് കൈമാറിയെന്നും OCO പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ നവംബറിൽ 10 ടൺ ഭക്ഷ്യവസ്തുക്കൾ 5 വിമാനങ്ങൾ വഴി ഗാസയിലേക്ക് ഒമാൻ കയറ്റി അയച്ചിരുന്നു. സലാം എയറിന്റെ കാർഗോ വിമാനങ്ങളിലായിരുന്നു ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചത്. എയർ ബ്രിഡ്ജിലൂടെ എത്തിച്ച സാധനങ്ങൾ റാഫ ക്രോസിംഗ് വഴി പലസ്തീൻ റെഡ് ക്രസന്റിന് കൈമാറുകയുമായിരുന്നു. പലസ്തീനിലെ ജനങ്ങളെ സഹായിക്കാൻ ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ നേരത്തെ തന്നെ സംവിധാനം ഒരുക്കിയിരുന്നു. ഇതിനകം നിരവധി ആളുകളും സ്ഥാപനങ്ങളുമാണ് OCO വഴി ധനസഹായം കൈമാറിയത്. സംഭാവനകൾ സ്വീകരിക്കുന്നതിനായി വിവിധ മാർഗങ്ങളാണ് OCO സജ്ജീകരിച്ചിരിക്കുന്നത്. ONEIC automated payment മെഷീനുകൾക്ക് വഴിയോ ബാങ്ക് അക്കൗണ്ടിലൂടെയോ സംഭാവന കൈമാറാവുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഫോണിൽ നിന്ന് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചും സംഭാവനകളിൽ പങ്കാളികളാവാം. ഒമാൻ 10 ഉപയോക്താക്കൾക്ക് 90022 എന്ന നമ്പറിലേക്ക് ടൈപ്പ് ചെയ്തും സഹായങ്ങൾ എത്തിക്കാവുന്നതാണ്. ഇതിനിടെ തെക്കൻ ഗാസയിലെ റാഫ നഗരത്തിൽ ഏത് നിമിഷവും ഇസ്രയേലിന്റെ കരയാക്രമണം ഉണ്ടായേക്കുമെന്ന് ഭീതിയുണരുന്നു. റാഫയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറാക്കാൻ സൈന്യത്തിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശവും നൽകി. News desk Keralakaumudi.